വയനാട് ദുരന്ത മേഖലകളിൽ വണ്ടൂർ പഞ്ചായത്തിൽ നിന്നെത്തി സന്നദ്ധ പ്രവർത്തനം നടത്തിയ മുഴുവൻ പ്രവർത്തകരെയും വണ്ടൂർ മയൂരി ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ ആദരിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു. ദുരന്ത മേഖലകളിൽ എല്ലാം മറന്ന് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ വണ്ടൂർ പഞ്ചായത്തിലെ നൂറോളം പേരെയാണ് പ്രത്യേകം അനുമോദിച്ചത്.
അടുത്തതായി ഫിറോസ് ബാബു, പ്രദീപ് കെ.
മയൂരി ഗോൾഡ് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വയനാട് പോയി രക്ഷാപ്രവർത്തനം നടത്തിയവരെ അനുമോദിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പത്രമാധ്യമത്തിലും അതുപോലെ ടി വിയിലുമൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അവർ അവിടെ പോയി അവർക്ക് വേണ്ടി എന്ത് സഹായം, ബോഡി, അതേപോലെ പല പല പ്രവർത്തനങ്ങളും ചെയ്ത് അവിടെ അവർ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനു വേണ്ടി എല്ലാ നമ്മളെ വണ്ടൂരത്തെ എന്റെ ചങ്ങായിസ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയാനില്ല. എല്ലാവരോടും നല്ല അഭിനന്ദനം അറിയിക്കുകയും ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ മയൂരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും എല്ലാത്തിനും അവർ മുന്നോട്ട് മുൻപന്തിയിലാണ്, എന്ത് ഏത് കാര്യത്തിനും.
ദുരന്തത്തിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനും ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങിയ പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ പ്രവർത്തകർ, ട്രോമാ കെയർ വളണ്ടിയർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്ക് പുറമെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സഹായങ്ങളുമായി എത്തിയ ചെങ്ങായിസ് കൂട്ടായ്മ അംഗങ്ങൾ എന്നിവരെയാണ് പ്രത്യേകം ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, എം ദസാബുദ്ദീൻ, വിവിധ വാർഡ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. പരിപാടികൾക്ക് മയൂരി ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാരായ T K Jafar, T K Najeeb, P P Shamsuddin എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.